மணி 10යි 10 નહી 8 ആയിતું অল্প நேரம் കൂടി ઓરગണ്ട ને നേരം மணி 10 ആയി એనికి હું போવાનું દોડનું മുട്ടછા മുട്ടછા મને വിളിച്ചേട്ട સૈレン വിളിക്കേണ്ട કાપુંડો ગુડ મોર્નિંગ કુટુ જერი મને કે വലിയ വണ്ടിക്ക് ഫുൾ ടാങ് പെട്രോൾ അടിച്ചോളൂ മൊത്തത്തിൽ പോകേണ്ടി വരും

ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു തന്നെ കുഴപ്പത്തിലാക്കരു പറഞ്ഞേക്കോ കേട്ടോ എന്താ ഫോണിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ സാധിച്ചിരുന്നെങ്കിൽ ടെലഫോണിൽ ടെലിവിഷൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ടെലിവിഷന്റെ ആവശ്യമില്ല ഞാൻ ഷീലെ കാണുന്നുണ്ട് എന്റെ കണ്ണുകളിലൂടെ എന്തെല്ലാം എക്സ് റേ കണ്ണുകളിലൂടെ താമര ഇതൽ പോലെ കണ്ണുകൾ മാർബിളിൽ കടഞ്ഞെടുത്തതുപോലെ ആ ശരീരത്തിലെ അഴകേറിയ അവയവങ്ങളിൽ തിളങ്ങുന്ന മുത്തുകൾ പോലെ ജലഗണങ്ങൾ ഇതാരെ ജലകന്യകയോ മത്സ്യകന്യോ കേട്ടോ ും രണ്ടും സ്ഥലത്തായിപ്പോയി നിങ്ങൾ ഒന്നിച്ച് ഒരു ബാത്തിലായിരുന്നെങ്കിൽ ബഹു വിശേഷമായിരിക്കും നാളെ മൂധവി നീ ഒരു പെണ്ണാണോ കഷ്ടം നാളെ എനിക്ക് എന്നൊക്കെ പറയാൻ

ാക്കിന് നീളം കൂടുതലും പറയുന്ന ആൾക്ക് ഒട്ടും ലജ്ജയില്ലാത്തത് അതുകൊണ്ട് രണ്ടും നല്ല ചേർച്ചയാ കണ്ടില്ലേ മുത്തേക്ക

അങ്ങനെ അവരെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല പേടിക്കണമെന്നല്ല മോളെ ഞാൻ പറയുന്നത് നമുക്ക് ആ കുടുംബത്തിലുള്ള സ്വാതന്ത്ര്യം അച്ഛൻ എന്താണ് പറയുന്നത് വലിയൊരു അത് ഓർക്കാതെ എന്തെങ്കിലും ചെയ്താൽ ദുരുപയോഗം ഒരു കാര്യം നീ എപ്പോഴും ഓർക്കണം കൃഷ്ണമേനോൻ അദ്ദേഹത്തിന്റെ സന്മനസ് കൊണ്ടാണ് നമ്മൾ ഇവിടെ താമസിക്കുന്നത് പ്ലെയിൻ അപകടത്തിൽ ഗോപിയുടെ അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം കൈക്കുഞ്ഞായിരുന്ന ഗോപിയെ നിന്റെ അമ്മയാണ് വളർത്തിയത് കൃഷ്ണമേനോൻ അദ്ദേഹം അതൊന്നും മറക്കില്ല നിന്റെ അമ്മയ്ക്ക് അവിടെ ഉണ്ടായിരുന്ന സ്ഥാനമാണ് അദ്ദേഹം നിനക്കും തന്നിരിക്കുന്നത് എല്ലാ കാര്യങ്ങൾക്കും ബംഗ്ലാവിൽ നീ വേണമെന്ന് അദ്ദേഹം നിർബന്ധിക്കുന്നതും അതുകൊണ്ടാണ് എന്ന് വെച്ച് നമ്മുടെ നിലമറന്ന് എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ നീ ചെയ്യരുത് അത്രയേ ഞാനിപ്പോ പറയുന്നുള്ളൂ േട്ടാ സ്വപ്നം കണ്ടല്ലേ ഞെട്ടി ഉണരുന്നത് ശരീരത്തിൽ വേദനയുണ്ടോ ഉണ്ട് ഓരോ ദിവസം ഓരോ ഭാഗങ്ങളിലാണ് വേദന എന്നൊന്ന് പരിശോധിക്കണം അതിനെന്താ ഒരു കാണാൻ കൊള്ളാവുന്ന സകല പെൺകിടങ്ങൾക്കും ഡോക്ടർ ഗോപി തന്നെ മതി എന്ന് വെച്ചാൽ അയാൾക്ക് അവരെ വശീകരിക്കാൻ അറിയാം പക്ഷെ ഒരു കാര്യം പറയാമല്ലോ ഗോപി അവരിൽ ആരെയും ചീത്തയാക്കില്ല അയാൾക്ക് അതിനെ സ്വന്തക്കൂടിയിൽ എത്തിക്കണം അത്രയുള്ളൂ അതൊരാർത്താണ് പ്രത്യേകിച്ച് അസുഖങ്ങൾ യാതൊന്നുമില്ല ഒഴുപ്പുള്ള ആഹാരങ്ങൾ പൂർണ്ണമായും നിർത്തണം ഗോപിയാവല്ല ഡോക്ടർ ശ്രീകൃഷ്ണനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറയണ കുരുത്തം കെട്ടവനെ എത്ര ആ ഒരു രണ്ടു മൂന്നെണ്ണത്തിന്റെ കുറവുണ്ട് ഡേ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല ഇത് മെഡിക്കൽ കോളേജിൽ നിന്ന് പഠിച്ചതല്ല ഒരു ഗിഫ്റ്റ് ആണ് അണ്ടർസ്റ്റാൻഡ് ഗിഫ്റ്റ് ഹലോ ഹലോ അതെ ഹോളിഡേ തന്നെയാണ് കോവളത്തോ വരാം ഒരു സ്വിമ്മിംഗ് നടത്തിക്കളെ അതെ ഒരു പ്രശ്നം മീറ്റിംഗ് നാല് മണിക്ക് ഫോർ ക്ലോക്ക് ഓക്കെ ബൈ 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 ശീല ലൈല ഇനി എത്രയും ഉണ്ട് സ്വിമ്മിംഗ് പൂൾ പ്ലസ് എൻ മീറ്റിംഗ്സ് ഷീർപ്പെടുത്തി തരാം ശീല ഇന്ന് വൈകുന്നേരം ഫോർഒ ക്ലോക്ക് ഷീല ഉടനെ നേരെ വന്നാ മതി ഞാനിവിടെ വെയിറ്റ് ചെയ്യണം ലൈലെ മജ്നുനെ കാണണ്ടേ കാണിച്ചു തരാം

अपने कैंप से चला जान स्विमिंग के लिए मेरे फोन चेंज रहे हैं उन डेले। Yes. Thank you. बहुत बेटा। बजु। Yes, yeah, coming. Come on. हेलो गरिल्टा, मीट मिस संडलाइला। बिजनेस टेक इट इज़ी। Come on. Meet Miss Sheila.

അവരെല്ലാം നിന്റെ പണവും പ്രതാപവും കണ്ട് പുറകെ കൂടിയിരിക്കുകയാണ് നീ കുഴപ്പത്തിൽ ഞാൻ ആരോടും എടുത്തിട്ടില്ല ഇത് ഞാൻ വിശ്വസിക്കണോ വേണോ വേണമെന്ന് ഞാൻ വിശ്വസിച്ച പക്ഷെ നാട്ടുകാർ വിശ്വസിക്കില്ല പറയ നീ ഉത്തരവാദിത്തമുള്ളൂ ഡോക്ടർ അല്ലേ നീ കണ്ട പെൺപിടരുമായിട്ട് ഇങ്ങനെ കൂത്താടി നടന്നാൽ നാട്ടുകാർ നിന്നെപ്പറ്റി എന്ത് വിചാരിക്കും ഈ കൂട്ടുകാട്ടിൽ നിനക്ക് നല്ലതല്ല നീ ഇപ്പോഴാണ് ഉപേക്ഷിച്ചു ഉപേക്ഷിച്ചില്ലെങ്കിൽ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ സുഖവും സമാധാനവും നശിപ്പിക്കും ഓർത്തോ ൻ ജലദോഷം പിടിക്കുമോ സ്വിമ്മിംഗ് പൂളിന്ന് കിട്ടിയതാ ഓഷി മണിക്കൂറുകളോളല്ലേ മുങ്ങി കിടന്നത് ഞാനും വന്നിരുന്നല്ലോ എന്നെ കണ്ടില്ലേ വരാൻ

ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല പോരെ അയ്യോ ഭയപ്പെടുത്തല്ലേ നീ ഇല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കില്ല ഞങ്ങൾ കഷ്ടപ്പെട്ടു പോ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കുമല്ലോ അതുകൊണ്ടല്ലേ പോകുന്നത് ഓ ഭംഗത്തിന് രാജ്യം വേണം

നിനക്ക് പറഞ്ഞൂടെ ദേഷ്യം വരുമ്പം നീ അങ്ങോട്ട് ആദ്യം അല്ലെങ്കിൽ അടുക്കള കോടിയുടെ ജീവൻ നഷ്ടപ്പെടും നാശം അവളുടെ ഒരു അറേഞ്ച്മെന്റ് ഇപ്പൊ എന്താ വേണ്ടത് എല്ലാ സ്ഥാനത്തും എടുക്കാൻ പോവും എല്ലാ യഥാസ്ഥാനത്ത് ഉണ്ട് എടുക്കാനും എളുപ്പമാണ് അതിനേ പരിചയം വേണം എനിക്ക് ഇപ്പൊ എന്താ വേണ്ടത് ഇങ്ങോട്ട് മാറണം ഇതാ കറക് ഇവിടെയാണ് കണ്ടില്ലേ എത്ര വേണം വലിയ കാര്യമായി എന്തായി ചെയ്തു വെച്ചിരിക്കുന്നത് ആരെടുത്ത് ആര് വെക്കുമ്പോൾ ോ ഞാനിവിടെ വെക്കണം എനിക്ക് എനിക്കതിന്റെ ചുമതലയുണ്ടോ എനിക്കിവിടെ അധികാരമുണ്ടോ തോറ്റു ഞാൻ തോറ്റിരിക്കുന്നു ഇവിടെ എല്ലാ അധികാരങ്ങളും നിനക്ക് തന്നെ മതിയോ അങ്ങനെ വഴിക്ക് വരണം ഗമയൊന്നും കാണിക്കണ്ട കാണിക്കുന്നില്ലേ നിന്റെ വഴിക്ക് തന്നെ വന്നിരിക്കുന്നു ഇതോടെ ഇരിക്കട്ടെ ഞാനെങ്കിലും പെമ്പിള്ളരുടെ ഫോൺ നമ്പർ നോക്കേണ്ടി വരും Thank you. You did. <laughs>